മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായി ഉപ്പുതറ മുത്തൻപടി മുതൽ അയ്യപ്പൻകോവിൽ അമ്പലപ്പടി വരെയുള്ള വനാതിർത്തിയിലെ സോളാർ ഫെൻസിംഗ് നിർമ്മാണം പുരോഗമിക്കുന്നു. വന്യമൃഗശല്യം പൂർണ്ണമായും കുറയ്ക്കുക എന്നതാണ് വനംവകുപ്പ് ലക്ഷ്യം. കാഞ്ചിയാർ പഞ്ചായത്തിലും സോളാർ ഫെൻസിംഗ് നിർമ്മാണത്തിന് നടപടി സ്വീകരിച്ചതായി അയ്യപ്പൻകോവിൽ റേഞ്ച് ഓഫീസർ KV Ratheesh പറഞ്ഞു.
മുത്തമ്പടി മുതൽ അമ്പലക്കടവ് വരെ 8 കിലോമീറ്റർ ദൂരമാണ് വന്യമൃഗ ലഘൂകരണത്തിനായി ഹാങ്ങിങ് സോളാർ ഫെൻസിംഗ് നിർമ്മിക്കുന്നത്. ജണ്ടാപ്പടി മുതൽ അമ്പലപ്പടി വരെ 2 കിലോമീറ്റർ ഫെൻസിംഗ് ചാർജ് ചെയ്തിരുന്നു. ബാക്കിയുള്ള ഭാഗം അടുത്ത മാസം 10-ാം തീയതിക്കുള്ളിൽ പണി പൂർത്തിയാക്കി ചാർജ് ചെയ്യാനാകുമെന്ന് അയ്യപ്പൻകോവിൽ റേഞ്ച് ഓഫീസർ KV Ratheesh പറഞ്ഞു.
മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഉപ്പുതറ പഞ്ചായത്തിന്റെ ഏരിയയിൽ വരുന്ന മുത്തമ്പടി മുതൽ അമ്പലക്കടവ്, അയ്യപ്പൻകോവിൽ അമ്പലക്കടവ് വരെ നമുക്ക് 6-ഉം 2-ഉം 8 കിലോമീറ്ററാണ് വന്യമൃഗ ലഘൂകരണത്തിനായിട്ട് നമ്മൾ ഹാങ്ങിങ് സോളാർ ഫെൻസിങ് നിർമ്മിക്കുന്നത്. അതിനകത്ത് ജണ്ടാപ്പടി മുതൽ അമ്പലപ്പടി വരെയുള്ള 2 കിലോമീറ്ററിന്റെ പ്രവർത്തനം പൂർത്തിയാക്കുകയും അവിടെ ഒരു മാസം മുമ്പ് അത് ഉദ്ഘാടനം നടത്തി ഫംഗ്ഷനായി പോകുന്നുണ്ട്. അവിടെ ഇപ്പോൾ ആനയുടെ ശല്യം, പന്നിയുടെ ശല്യം വരെ അവിടെ കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് 6 കിലോമീറ്ററാണ്. അത് മുത്തമ്പടി മുതൽ ഈ ജണ്ടാപ്പടി വരെ ഇതുമായിട്ട് ലിങ്ക് ചെയ്ത് കണക്ട് ചെയ്ത് പോകും. അപ്പോൾ അവിടെയും ഇപ്പോൾ ഒരു 3 കിലോമീറ്റർ 30-ാം തീയതിക്കുള്ളിലായിട്ട് അവിടെ ചാർജ് ചെയ്യും. ബാക്കി അടുത്ത 3 കിലോമീറ്റർ 10-ാം തീയതിക്കുള്ളിലായിട്ട് അവിടെ പൂർത്തീകരിക്കുന്നതോടുകൂടി ഉപ്പുതറ പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന മുത്തമ്പടി മുതൽ അമ്പലക്കട വരെയുള്ള ഭാഗത്തെ വന്യമൃഗ ശല്യം പരമാവധി കുറയ്ക്കാനായിട്ട് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മൾ പേഴുങ്കണ്ടം, അഞ്ചുരുളി, അഞ്ചുരുളി ഉന്നതി ഇങ്ങനെയായിട്ട് ഒരു 9 കിലോമീറ്റർ സോളാർ ഹാങ്ങിങ് ഫെൻസിങ് ചെയ്യുന്നതിനായിട്ട് RKVY പദ്ധതി ഉൾപ്പെടുത്തി അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിന്റെ ഒരു നമ്മൾ ഒരു പ്രപ്പോസൽ സമർപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ആദ്യഘട്ട അംഗീകാരം നമുക്ക് കിട്ടിക്കഴിഞ്ഞു.
ഫെൻസിംഗിന്റെ തുടർച്ചയായി മെയിന്റനൻസിനായി RRT ടീമുകളെ നിയോഗിച്ചിരിക്കുകയാണ്. കൂടാതെ 10 പേരുടെ മൊബൈൽ ഫോണുകളിലേക്ക് അലേർട്ട് വരാനുള്ള സംവിധാനം ഒരുക്കിയിരിക്കുകയാണ്. കാഞ്ചിയാർ പഞ്ചായത്തിൽ മറ്റപ്പള്ളി ഭാഗത്ത് സ്ഥാപിച്ചിരിക്കുന്ന സോളാർ ഫെൻസിംഗ് RRT ടീമുകളുടെയും പ്രദേശവാസികളുടെയും സഹകരണത്തോടെ നല്ല രീതിയിലാണ് പ്രവർത്തിച്ചു വരുന്നത്. കൂടാതെ പേരുകണ്ടം, അഞ്ചുരുളി, അഞ്ചുരുളി ഉന്നതി തുടങ്ങിയ സ്ഥലങ്ങളിൽ 9 കിലോമീറ്റർ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിനായി RKVY പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റിൽ പ്രപ്പോസൽ സമർപ്പിക്കുകയും അംഗീകാരം ലഭിച്ചിരിക്കുകയുമാണ്. IDUKKIVISION NEWS, Upputhara.